ലഹരിയും മയക്കുമരെന്നും മദ്യവും ഒക്കെ വരുത്തി വയ്ക്കുന്ന വിനാശകരമായ അനുഭവത്തിന്റെ നടുവിലൂടെ നമ്മൾ കടന്നുപോയിപ്പിക്കുവാനിടയായിരുന്നു ഈ കഴിഞ്ഞ ദിവസങ്ങളിലെ പത്രമാധ്യമങ്ങൾ വളരെ ചില വാർത്തകളൊക്കെ പുറത്തു കൊണ്ടുവന്നു എഴുപത്തിരണ്ട് വയസ്സുള്ള സ്വന്തം മാതാവിനെ പീഡിപ്പിക്കുവാൻ മടിയില്ലാത്ത ഒരു മകനെ കുറിച്ചുള്ള വാർത്ത നിങ്ങളൊക്കെ അത് ശ്രദ്ധിച്ചതാണ് മദ്യത്തിന്റെ ലഹരിക്കകത്ത് കാണിച്ച മൃഗീയമായ പ്രവൃത്തി ദിവസമാണ് പത്രത്തിൽ സ്വന്തം സ്വന്തം വാർത്ത വരുന്നത് മദ്യത്തിന്റെയും മയക്കുരുന്നകത്തും അടികാണിക്കാത്ത അപ്പന്മാരുള്ള നാടായി മാറും ചില ദിവസങ്ങൾക്ക് മുമ്പാണ് ഒരു ഭവനത്തിലെ മുഴുവൻ പ്രിയപ്പെട്ടവരെ ഇരുപത്തി മൂന്ന് ഒരു ൈതൻൽ കൊലപ്പെടുത്തിയ വാർത്ത വരുന്നു രണ്ടു ദിവസം മുമ്പുള്ള വാർത്തയാണ് ഒരു ഭവനത്തിലേക്ക് ചാടിക്കയറി ചെന്ന് ആ ഭവനത്തിലെ യൗവനക്കാർക്ക് കൊലപ്പെടുത്തുകയും ഓടിച്ചെന്ന് ആത്മഹത്യയും ചെയ്ത ഒരു പൈതലിനെ കുറിച്ചുള്ള വാർത്ത നിങ്ങൾ ഈ വാർത്തകളൊന്നും നിങ്ങളുടെ മുമ്പിൽ നിരത്തി വെക്കുകയല്ല കാരണം ഇതൊക്കെ നമ്മുടെ നാട്ടിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ് നമ്മൾ ഒരു കാലത്തും കേൾക്കാൻ ഇഷ്ടപ്പെടാത്ത വാർത്തകൾ ദിനംതോറും ഇന്ന് നമ്മുടെ മുമ്പിൽ എത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം സാംസ്കാരികമായിട്ടൊക്കെ നമ്മൾ വളരെ നിലവാരത്തിലേക്ക് മാറി മൈക്രോഗ്രാവിറ്റിയിൽ ജീവിച്ചിട്ട് സ്പേസിൽ നിന്ന് പ്രിയപ്പെട്ടവർ നാട്ടിലേക്ക് എത്തിയ ദിവസമാണ് ഇന്നലെ നമ്മുടെ ശാസ്ത്രീയമായ വളർച്ച എത്രയോ വലുതാണ് നമ്മുടെ കണ്ടുപിടുക്കങ്ങൾ എത്രയോ വലുതാണ് വാണിജ്യ രംഗത്തും വ്യാവസായിക രംഗത്തും വാർത്താവിന്റെ രംഗത്തുമൊക്കെ നമ്മൾ കൈവരിച്ചിട്ടുള്ള നേട്ടങ്ങൾ എത്രയെത്ര വലുതാണ് ഓരോ ദിവസം വേണ്ടോരും നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്നു വിദ്യാഭ്യാസപരമായി നമ്മൾ മുന്നേറിക്കൊണ്ടിരിക്കുന്നു അപ്പോൾ തന്നെ സാമ്പത്തികമായി മുന്നേറ്റങ്ങൾ ഉണ്ടാകുന്നു പലതരത്തിലുള്ള ഉയർച്ചകൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ അതിനോടൊപ്പം തന്നെ നാട്ടിലെ നഗരി വരുന്നിന്റെ ഉപയോഗത്തിനും അതിൻ്റെതായ വ്യത്യസ്തതയാണ് കാണുന്നത് പണ്ട് ചാരായവും കള്ളുമൊക്കെ ഉപയോഗിച്ചിരുന്ന സ്ഥാനത്ത് നിന്ന് വിദേശ മദ്യങ്ങളും അവിടെ നിന്ന് അത് കഞ്ചാവും ചരസും പിന്നെ എം ഡി എം എയും ഇപ്പോൾ നാം കേട്ടിട്ട് പോലും ഇല്ലാത്ത പുതിയ തരത്തിലുള്ള ലഹരി മരുന്നുകളൊക്കെ നമ്മുടെ നാട്ടിൽ സുലഭമായി കൊണ്ടിരിക്കുന്നു ഇത് ഏതെങ്കിലും പട്ടണ പ്രദേശങ്ങളിൽ മാത്രമല്ല നമ്മുടെ നാട്ടും പ്രദേശങ്ങളെ ഗ്രാമപ്രദേശങ്ങളിലൊക്കെ ഇത് സുലഭമായി ലഭിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം ആരാണ് ഇത് ഉപയോഗിക്കുന്നത് ഒരു സമയത്ത് പ്രായം ചെന്ന പ്രിയപ്പെട്ടവരാണ് മധ്യമൊക്കെ ഉപയോഗിച്ച ഭവനങ്ങൾക്കകത്ത് പ്രതിസന്ധിയും പ്രശ്നമൊക്കെ സൃഷ്ടിച്ചിരുന്നത് എത്ര പ്രതിസന്ധികൾ പല കുഞ്ഞുങ്ങൾക്കും പഠിക്കാൻ കഴിയുന്നില്ല വീട്ടിലെ സഹോദരിമാർക്ക് നല്ല ഭക്ഷണം കഴിക്കാൻ കഴിയുന്നില്ല നല്ല വസ്ത്രം ധരിക്കാൻ കഴിയുന്നില്ല ഇന്ന് കുഞ്ഞുങ്ങളെ വിവാഹം ജീടിക്കാൻ കഴിയുന്നില്ല സാമ്പത്തിക വായു രോഗം വന്ന കുടുംബത്തിന്റെ അവസ്ഥകൾക്ക് അല്ലാത്ത പ്രതിസന്ധി ഉണ്ടാകുന്നു ഇതൊക്കെയായിരുന്നു ഒരു കാലഘട്ടത്തിൽ നമ്മുടെ നാട്ടിൽ ചർച്ച ചെയ്യപ്പെട്ടിരുന്നെങ്കിൽ ഇന്ന് കാര്യങ്ങളൊക്കെ മാറി ഇന്ന് ഇത്തരത്തിലുള്ള മയക്കുമരുന്നുകളും ഒക്കെ ഉപയോഗിക്കുന്നത് കുഞ്ഞുങ്ങളായി മാറി കൊച്ചു കുഞ്ഞുങ്ങൾ മുതൽ മുതിർന്നവർ വരെ പ്രായവ്യത്യാസമില്ലാതെ മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന മദ്യം ഉപയോഗിക്കുന്ന നാടായിട്ട് നമ്മുടെ നാട് മാറിക്കൊണ്ടിരിക്കുകയാ സ്കൂളിലും കോളേജിലും ഒക്കെ പഠിക്കുന്ന കുഞ്ഞുങ്ങൾ ഇതിന്റെ കാര്യർമാരായി മാറുന്നു ഏറെ <Sit> എന്ന് so, so -ta െ ഈ ആയി നാളുകളിൽ എത്തിയൊക്കെ നല്ലൊരു യൗവനക്കാരായ സ്ത്രീകളാണെന്നുള്ളതാണ് യാഥാർത്ഥ്യം ഇപ്പൊ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നതിന് അല്ലെങ്കിൽ ഈ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നതിന് പ്രായവ്യത്യാസമില്ല ഇത് ഉപയോഗിക്കുന്നതിന് ലിംഗവ്യത്യാസമില്ല ഇത് ഏതെങ്കിലും മതവിഭാഗത്തിൽപ്പെട്ടവരാണോ അല്ല സലാ മതവിഭാഗത്തിൽപ്പെട്ടവരും ഇതിനകത്തുണ്ട് ഇനി ഏതെങ്കിലും പ്രത്യേകിച്ച് വിദ്യാഭ്യാസ ഉള്ളവരാണോ അല്ല എല്ലാ വിദ്യാഭ്യാസ സാഹചര്യങ്ങളിലും പെട്ടവർ ഇതിനകത്തുണ്ട് നമ്മുടെ പ്രൊഫഷണൽ ക്യാമ്പസുകൾ എഞ്ചിനീയറിംഗ് മെഡിസിൻ തുടങ്ങിയ ആ ഹൈ പ്രൊഫഷണൽ പ്രൊഫഷണൽ കോളേജുകൾക്കകത്തും പോലും ഇത്തരത്തിലുള്ള ലഹരിവരച്ചുപയോഗം നടത്തുന്നു ഇനിയും അതിനകത്ത് എടുത്തു പറയേണ്ട കാര്യം നിരവധി രാഷ്ട്രീയ പ്രവർത്തകർ ഇതിനകത്തൊക്കെ ഉൾപ്പെടുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം അപ്പോ രാഷ്ട്രീയത്തിന് വ്യത്യാസമില്ല മതത്തിന് വ്യത്യാസമില്ല ജാതി വ്യത്യാസമില്ല ഒന്നിനും ഒരു വ്യത്യാസവും ഇല്ലാതെ പലതരത്തിൽ മനുഷ്യൻ ലഹരി മരുന്നിന്റെ ഉപയോഗത്തിന് അടിമയായിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമ്മുടെ ചുറ്റും കാണുന്നത് ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി ഞങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ് ഇത് കേരളത്തിൽ മാത്രമുള്ള പ്രതിഭാസമാണോ അല്ല നമ്മുടെ ഇന്ത്യയിൽ മാത്രമുള്ള പ്രതിഭാസമാണോ അല്ല ലോകത്തിന്റെ എല്ലാ രാജ്യങ്ങളിലും എല്ലാ സ്ഥലത്തും ഇതൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ് മയക്കു വരുന്ന മദ്യവും പൂർണ്ണമായി ഒഴിവാക്കാൻ വേണ്ടി അതികഠിനമായ ശിക്ഷ നിയമങ്ങളുള്ള പിടിക്കപ്പെട്ട തലവെട്ടിക്കളയുന്ന രാജ്യങ്ങളിൽ പോലും ഇത്തരത്തിലുള്ള ലഘു വേഗത്തിന്റെ ഉപയോഗം ഉണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം എന്തുകൊണ്ട് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നു ഇത്രയേറെ നിയമനിർമ്മാണം ഉണ്ടായിട്ടും ഇത്രയേറെ ബോധവൽക്കരണങ്ങൾ ഉണ്ടായിട്ടും നമ്മുടെ നാട്ടിൽ തന്നെ എക്സൈസ് ഡിപ്പാർട്ട്മെന്റും യുവജി മിഷന്റെ നേതൃത്വത്തിൽ നടത്തുന്ന ബോധവൽക്കരണ പരിപാടികൾ സ്കൂളുകളും കോളേജുകളും ചേർന്ന് നടത്തുന്ന ലഗതി വിരുദ്ധ സന്ദേശങ്ങളും ബോധവൽക്കരണ പരിപാടികളും വിവിധങ്ങളായ മതസംഘടനകൾ നടത്തുന്ന പരിപാടികൾ വിവിധങ്ങളായ സാംസ്കാരിക സംഘടനകൾ നടത്തുന്ന പരിപാടികൾ അതുപോലെ തന്നെ നിരവധിയായ എൻജിനോകൾ നടത്തുന്ന പ്രവർത്തനങ്ങളൊക്കെ ഇതിനെതിരെയുള്ള ബോധവൽക്കരണങ്ങൾ നടക്കുന്നു എന്നാൽ മനുഷ്യൻ ഇതിൽ നിന്ന് പുറത്തു വരാൻ കഴിയുന്നില്ല എന്തുകൊണ്ട് മനുഷ്യൻ പുറത്തു വരാൻ കഴിയുന്നില്ല എന്ന് ഇവിടത്തെ ഒരു വ്യക്തിക്കും വ്യക്തമായി മറുപടി പറയാൻ കഴിയാതിരിക്കുമ്പോ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മനുഷ്യ ജീവിതത്തിന് ആകാനം മാറ്റം വരുത്തുവാൻ മനുഷ്യ ജീവിതത്തിന് വ്യത്യസ്തത വരുത്തുവാൻ മനുഷ്യനെ പുതിയ സൃഷ്ടിയാക്കി മാറ്റുവാൻ മനുഷ്യനെ നന്മയുള്ളവനാക്കി മാറ്റുവാൻ ഈ ഉലകത്തിലേക്ക് വന്ന യേശുക്രിസ്തുവിന്റെ സത്യ സുവിശേഷം ആധാരമാക്കിക്കൊണ്ട് ഞങ്ങൾ പറയട്ടെ വിശുദ്ധ ബൈബിൾ പറയുന്നു മനുഷ്യനിൽ നന്മ വസിക്കുന്നില്ല അവര് നന്മ ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിലും നന്മ ചെയ്യാൻ കഴിയാതെ വണ്ണം അവന്റെ അകത്തൊരു നിൽക്കുന്നത് തിന്മയാണെന്നാണ് വേദപുസ്തകം പറയുന്നത് പ്രിയമുള്ളവരെ പകൽ ഞങ്ങൾക്ക് നിങ്ങളോട് വിളിച്ചു പറയാനുള്ളത് ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത് നന്മയുള്ളവനായിട്ടാ സൃഷ്ടിച്ചത് വിശുദ്ധീരാ സൃഷ്ടിച്ചത് ദൈവത്തിന്റെ തേജസ് സൃഷ്ടിച്ചത് ദൈവത്തിന്റെ എല്ലാ സ്നേഹത്തിന്റെ ആഴങ്ങൾ പകർന്നാ ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത് പക്ഷേ മനുഷ്യൻ ദൈവത്തോട് പക്ഷി മൃഗാദികളെ സൃഷ്ടിച്ച പോലല്ല മനുഷ്യരെ സൃഷ്ടിച്ചത് മനുഷ്യന്റെ പ്രത്യേകത ആ സൃഷ്ടിയുടെ മകുടമാണ് മനുഷ്യൻ രണ്ടു കാര്യം നിവർന്ന് നിൽക്കുന്നതോ ആ ബുദ്ധിയുള്ളതോ അല്ലെങ്കിൽ സാമൂഹികപരമായ കാഴ്ചപ്പാടുള്ളതോ മറ്റു കാര്യങ്ങളെ കുറിച്ച് ചിന്തകളുള്ളതോ എന്നുമല്ല മനുഷ്യനെ വ്യത്യസ്തനാക്കുന്നത് മനുഷ്യ സൃഷ്ടിയുടെ വ്യത്യസ്തത എന്ന് പറഞ്ഞാൽ മറ്റാർക്കും പക്ഷികൾക്ക് മൃഗങ്ങൾക്ക് ഇടജാതികൾക്ക് വസ്തുവകൾക്ക് ഒന്നും ദൈവം കൊടുക്കാതിരുന്ന ആത്മാവിനെ കത്ത് നിക്ഷേപിച്ചു ആത്മാവിനെ നിക്ഷേപിച്ചു ഈ ആത്മാവിനെ കുറിച്ച് വേദപുസ്തകം പറയുന്നു അത് മുഴുവൻ ഇവിടെയുള്ള ആത്മാവ് ഇവിടുത്തെ സഹന കോടീശ്വരന്മാരുടെ സഹന സമ്പത്തും ചേർത്തു വച്ചാലും മനുഷ്യന്റെ അകത്ത് ദൈവം നിക്ഷേപിച്ച എന്തിനാണ് കൊടുത്തത് ദൈവത്തോട് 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 ഒരു ബന്ധപ്പെടുവാൻ മനുഷ്യന്റെ അങ്ങനെ ആത്മാവിൽ ബന്ധപ്പെട്ട ദൈവത്തോടുള്ള കൂട്ടായ്മയിൽ ജീവിക്കുവാൻ അവന്റെ അകത്ത് ദൈവ ആത്മാവിനെ പകർന്നു എന്നാൽ ദൈവത്തോടുള്ള തന്റെ ബന്ധത്തെ നഷ്ടപ്പെടുത്തി സ്വന്തമായി നന്മയും തിന്മയും തിരിച്ചറിയുവാനുള്ള ദൈവത്തോടുള്ള കൂട്ടായ്മ ഇതിനെയാണ് വിശുദ്ധ ബൈബിൾ പാപം പാപം എന്ന് പറയുന്നത് എന്നാൽ നമുക്ക് ചിന്തകൾ ഈ ഉലകത്തിലുണ്ട് പാപം അരീതിയാണ് പാപം അക്രവമാണ് പാപം അധർമ്മമാണ് പാപം തിന്മയാണ് പാപം ഇരുട്ടാണ് എന്നാൽ വേദപുസ്തകത്തിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ വിളിച്ചു പറയട്ടെ ദൈവത്തോട് ബന്ധമില്ലാത്ത അവസ്ഥയാണ് പാപം ദൈവത്തോട് ബന്ധമില്ലാത്ത ഒരു മനുഷ്യനും നന്മ ചെയ്യാൻ കഴിയില്ല അവൻ ആഗ്രഹിക്കുന്ന നന്മയാണെങ്കിലും നന്മ ചെയ്യാൻ കഴിയാതെ നിങ്ങളോട് വിളിച്ചു പറയുന്നു ഈ കാര്യത്തിൽ ആർക്കും ഒരു വ്യത്യാസവും ആദിമ മനുഷ്യൻ പാവ ചെയ്ത ദൈവത്തിൽ അകന്ന കാലം മുതൽ ഈ ഭൂമിയിൽ ജനിക്കുന്ന സകല മനുഷ്യനും പാവത്തോടാചരിക്കുന്നത് അവൻ തിന്മ അക

അവന്റെ സ്വന്തം ചിന്തകൾ കൊണ്ടും സ്വന്തം പ്രവൃത്തി കൊണ്ടും മയക്കുമരുന്നാകട്ടെ ലഹരിയാകട്ടെ ഏതെങ്കിലും തിന്മകളാകട്ടെ അതിക്രമങ്ങളാകട്ടെ അതിൽ നിന്നൊന്നും അവര് പുറത്തു വരാൻ കഴിയില്ല കാരണം തിന്മ അവനെ ഭരിക്കുകയാണ് മനുഷ്യന് സ്വയമേവ് ഈ തിന്മയിൽ നിന്നും പാപത്തിൽ നിന്നും പുറത്തു വരാൻ കഴിയാതിരിക്കുമ്പോ അവരെ തിന്മയിൽ നിന്നും പാപത്തിൽ നിന്നും പുറത്തു കൊണ്ടുവരുവാൻ സ്വർഗത്തിലെ ദൈവം ഒരു പദ്ധതി ഒരുക്കി അതാണ് ഞങ്ങൾ വിളിച്ചു പറയുന്ന സത്യാസുവിശേഷം എന്താണ് സുവിശേഷം സ്വർഗത്തിൽ ദൈവമായിരുന്നവൻ ദൈവത്തോടൊപ്പമായിരുന്നവൻ ദൈവത്തിന്റെ സമത്വത്തിൽ വസിച്ചവൻ സ്വർഗം വിട്ട ദാനഭൂമിയിലേക്ക് മനുഷ്യരൂപത്തിൽ മനുഷ്യ സാദൃശ്യത്തിൽ ദാസ്യരൂപമെടുത്ത ഈ ഭൂമിയിലേക്ക് വന്നു എന്നുള്ളതാണ് സുവിശേഷം ദൈവം മനുഷ്യനായി ഭൂമിയിൽ അവതരിച്ചു ഞങ്ങളെ പ്രസവിക്കുന്ന പലർക്കും ഒരു തോന്നാം എന്നാൽ വിശ്വസിക്കുന്നവർക്ക് ഇതൊരു ദൈവശക്തിയാണെന്ന് വേദപുസ്തകം പറയുന്നു വിശ്വസിക്കുന്നവർക്ക് ഇത് ദൈവശക്തിയാണ് വിശ്വസിക്കുന്നവർക്ക് ഇത് ദൈവം നിത്യജീവനാണ് വിശ്വസിക്കുന്നവർക്ക് പാപമോചനമാണ് വിശ്വസിക്കുന്നവർക്ക് ഇതൊരു വീണ്ടെടുപ്പാണ് യേശുക്രിസ്തു ഭൂമിയിലേക്ക് വന്നു യേശു ആരാണ് പൂർണ്ണ ദൈവമായിരുന്നു മനുഷ്യനായി മനുഷ്യനായി ഭൂമിയിലേക്ക് വന്നു വന്നു ഞാൻ കാരണം പാപമില്ലാത്ത മനുഷ്യൻ മനുഷ്യൻ അവനാണ് ദൈവം ഭൂമിയിൽ ഭൂമിയിൽ അവതരിച്ചു പാപമില്ലാത്തവനായി പാപമില്ലാത്തവനായി അവതരിച്ച നമ്മിൽ നിന്ന് യേശുക്രി യേശുക്രി പ്രത്യേകത മാത്രമായിരുന്നു നമ്മെ നാം കടന്നു പോകുന്ന സകല ബലഹീനതകളും നാം സകല പ്രതിസന്ധികളും നാം കടന്നു പോകുന്ന സകല പ്രതികൂലങ്ങളിലൂടെയും യേശു കടന്നു യേശുവിൽ പാപമില്ലായിരുന്നു യേശു പരമപരിശുദ്ധനായിരുന്നു ആർക്കും പാപത്തെക്കുറിച്ചും ബോധ്യം ആ ഭൂമിയിലേക്ക് വന്ന മുഴുവൻ പാപവും സ്വന്തം ശരീരത്തിൽ വഹിച്ചു പാപം ചെയ്തിട്ടില്ലാത്തവൻ പരമപരിശുദ്ധനായ ദൈവപുത്രൻ ഈ ഭൂമിയിലേക്ക് വന്ന സകല മനുഷ്യന്റെയും പാപം സ്വന്തം ശരീരത്തിൽ വഹിച്ചു എന്നെ കേൾക്കുന്ന സകല ഈ ഗ്രാമവാസികളുടെയും എന്റെയും ഇന്നയോളം ഭൂമിയിൽ ജനിച്ചിട്ടുള്ള സകല മനുഷ്യന്റെയും മനുഷ്യന്റെയും പാപം സ്വന്തം ശരീരത്തിൽ വഹിച്ചുകൊണ്ട് പാപത്തിന്റെ പരിഹാരത്തിനായി കാൽവരി ക്രൂശിൽ യാഗമായി മാറി യുംവുലത്തിന്റെ സത്യസുവിശേഷം ഭൂമിയിലേക്ക് വന്ന പാപത്തിന്റെ പരിഹാരത്തിനായി കാൽവരി ക്രൂശിൽ യാഗമായി മാറി യേശുവിന്റെ മരണം ഒരു സ്വാഭാവിക

ശ്വാസമെടുക്കണ്ട അനുഭവത്തിന്റെ നടുവിലും വിളിച്ചു പറഞ്ഞു സകർത്തിയായി പാപപരിഹാരത്തിനായി ഇനിയൊരു യാഗവും അവശേഷിക്കാതെ പാപപരിഹാരത്തിനായി തീർത്ഥാടനം അവശേഷിപ്പിക്കാതെ പാപപരിഹാരത്തിനായി ഈ ഒരു കർമ്മങ്ങളും അവശേഷിപ്പിക്കാതെ പാപപരിഹാരത്തിനായി നോമ്പരിഷ്ഠാനങ്ങളും അവസാനിപ്പിക്കാതെ സകലത്തെയും പൂർത്തീകരിച്ചുകൊണ്ട സകല പാപത്തിലും യേശുക്രി

<TRANSF> ും മധ്യും കഴിയാത്ത പാപത്തിന്റെ അനുഭവത്തിൽ കഴിയുന്ന ആരെങ്കിലും ഞങ്ങൾ കേൾക്കുന്നുണ്ടോ നിങ്ങൾക്ക് ഒരുപക്ഷെ കുടുംബക്കാരങ്ങളെ കൈവിട്ടുകാണും നാട്ടുകാർ കൈവിട്ട് കാണും വീട്ടുകാർ കൈവിട്ടുകാണും പോലീസ് സ്റ്റേഷനിൽ കൈവിട്ട് കാണും കോടതിയിൽ കൈവിട്ടുകാണും എന്നാൽ പ്രാപിക്കാൻ കഴിയുന്ന ക്രൂശാണ് യേശുവിന്റെ പാപത്തിനും മോചനമുണ്ട് അവന്റെ പുത്രനായ യേശുവിന്റെ രക്തം സകല പാപവും നമ്മെ ശുദ്ധീകരിക്കുന്നു വീണ്ടും പറയട്ടെ അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തു ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന സകലർക്കും

യുടെ നടുവിൽ അതുപോലെയുള്ള പ്രതിസന്ധിയുടെ നടുവിൽ കഷ്ടതയുടെ നടുവിൽ കണ്ണുനീരിന്റെ നടുവിൽ പുറത്തു വരാൻ കഴിയാതെ ഉണ്ടോ നിങ്ങൾക്ക് സൗജന്യമായി സൗജന്യമായി പുതു സൃഷ്ടിയായി മാറാൻ കഴിയും ആ ക്രിസ്തുവിൽ വിശ്വസിക്കുക ക്രിസ്തുവിന്റെ അടുക്കലേക്ക് വരിക ഒരിക്കൽ മരിച്ചടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് സ്വർഗത്തിലേക്ക് തയറിപ്പോയ ശ്രീ ക്രിസ്തു വീണ്ടും വരാൻ സമയമായി യേശു ക്രിസ്തുവിന്റെ വരവിന്റെ ലക്ഷണങ്ങൾ ഇന്ന് ലോകത്ത് മുഴുവൻ കണ്ടുകൊണ്ടിരിക്കുമ്പോ ഇസ്രായേൽ ബൈബിളുള്ള പ്രവചനങ്ങൾ ഈ തിരിക്കോണങ്ങൾ വിളിച്ചു പറയട്ടെ ക്രിസ്തുവിൽ വിശ്വസിച്ച പാവത്തിന് മോചനം പ്രാപിച്ച ക്രിസ്തുവിൽ പ്രത്യാശ വെച്ച് കാത്തിരിക്കുന്ന തന്റെ ജലത്തിന് അവരെ ചേർക്കുവാൻ

ആത്മീയ സന്തോഷത്തിലേക്കും സമാധാനത്തിലേക്കും ഞങ്ങൾ അനുഭവിക്കുന്ന നിത്യമായ ആനന്ദത്തിലേക്കും നിങ്ങളെയും ക്ഷണിച്ചുകൊണ്ട് വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു ദൈവം നമ്മെ സഹായിക്കാം